അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടർ നന്നായി ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. ബട്ടർ നന്നായി മെൽറ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ കപ്പ് അവിലാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ ബ്രൗൺ അവിലാണ് എടുത്തേക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഇപ്പോൾ ഈ അവില് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ റോസ്റ്റായി വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അത് നെയ്യായാലും കുഴപ്പമില്ല, ബട്ടർ ആയാലും കുഴപ്പമില്ല, നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറന്നു കഴിഞ്ഞാൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അവില് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പാനിൽ തന്നെ നമുക്ക് അര കപ്പിനേക്കാളും ഒരു അല്പം കുറവ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമലായിട്ട് എടുക്കണം. ഒന്ന് കാരമലായിട്ട് കിട്ടട്ടെ. അപ്പൊ നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ പഞ്ചസാര ഇവിടെ നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഡാർക്ക് കളർ ആവരുത്, കരിഞ്ഞു പോകരുത്. അപ്പൊ നമുക്ക് കയ്പ്പ് രസമാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് നീങ്ങി നിന്നിട്ട് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യൂട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് കട്ടയാവും, അത് പ്രശ്നമാക്കണ്ട. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം. ഇത് പശുവും പാലാണ്, ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ അത് നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മൾ കാരമൽ ചെയ്ത് വെച്ച പഞ്ചസാരയൊക്കെ ഇതിൽ നന്നായി അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരല്പം വെള്ളത്തിലേക്ക് നമ്മൾ പാൽപ്പൊടി ഉണ്ടല്ലോ, അതൊരു 2 ടീസ്പൂണ് മിക്സ് ആക്കിയതാണ്. അപ്പൊ ഇത് കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ആ ഒരു നമ്മൾ മിൽക്ക് മെയ്ഡ് ഒന്നും ചേർക്കാത്ത കാരണം കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മിൽക്ക് മെയ്ഡിന്റെ ചെറുതായിട്ടൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അവിലാണ് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആയിട്ട് വരണം. അപ്പൊ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഈ പാല് നമ്മൾ ഒഴിച്ചു കൊടുത്തത് ഒരല്പം ഒന്ന് വറ്റി കിട്ടണം. ഈ അവില് നന്നായി ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും വേണം. അത് നമ്മുടെ അവിലൊക്കെ നന്നായി സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. പാലൊക്കെ ഒരല്പം വറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? സൈഡിലൊക്കെ ഒന്ന് വറ്റി വന്നതിൻ്റെയാണ്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് അല്പം ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിന്റെ പണി കഴിഞ്ഞു. അപ്പൊ സിമ്പിളാണ് ഇത് റെഡിയാക്കാനായിട്ട്.
ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് നന്നായി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നുറുക്ക് ഗോതമ്പാണ്. നുറുക്ക് ഗോതമ്പ് ഞാൻ 1 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കഴുകിയിട്ടും. അതിന് ശേഷം വെള്ളമൊക്കെ അരിച്ചെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ പാനിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്ത് ആ പാനിൽ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിലേക്ക് ഇനി 2 ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ആ കപ്പിൽ 2 ഗ്ലാസ് പാലാണ് കൊള്ളുന്നത്. അപ്പോൾ 2 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പശുവും പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതിൽ കിടന്നിട്ട് ഇനി ഈ നുറുക്ക് ഗോതമ്പ് നന്നായൊന്ന് വെന്ത് കിട്ടണം. അധികം നേരമൊന്നും വേണ്ട വെന്ത് കിട്ടാനായിട്ട്, കുക്കറിൽ ഇട്ട് കൊടുക്കൊന്നും വേണ്ട. പിന്നെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു 7-8 ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടുമൊക്കെ കൊടുക്കാം. മധുരം അത്യാവശ്യത്തിന് വേണം എന്തായാലും. ഇനി ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ പാലിൽ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടണം. ആ ടൈമിൽ നമുക്ക് ഇത് വേവിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റാണ്, ഒരു ക്യാരറ്റാണ്. ഇത് ഞാൻ ആദ്യം തന്നെ വേവിച്ച് വെച്ചതാണ്. ഈ ക്യാരറ്റ് മിക്സിയിലിട്ടൊന്ന് നന്നായി അരച്ചെടുക്കണം. ഇപ്പോൾ ഗോതമ്പ് പാലിൽ കിടന്നിട്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ അരച്ചെടുത്തിട്ടുള്ള ക്യാരറ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറ് മാറും. ക്യാരറ്റ് ആദ്യം തന്നെ വേവിച്ച കാരണം കൊണ്ട് ഇനി വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കട്ടകളൊന്നും പാടില്ല, നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലും കൂടി ആണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് 2 ഗ്ലാസ് പാലാണ് ആഡ് ചെയ്തത്, പിന്നെ 1 ഗ്ലാസ് പാലാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി payasam ഒന്നും കൂടിയും ഒന്ന് തിളച്ച് കിട്ടണം. ഇതിൽ കിടന്നിട്ട് ഒന്നുകൂടി തിളയ്ക്കാം. ഈ ടൈമിൽ ഞാൻ 3 ടീസ്പൂൺ പാൽപ്പൊടിയിലേക്ക് 2 ടീസ്പൂൺ പാൽ ആഡ് ചെയ്തിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പാൽപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ടൈമിൽ നമ്മൾ മധുരം ഒന്നും കൂടിയൊക്കെ നോക്കണം കേട്ടോ. മധുരം കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ വീണ്ടും ഒരു 2-3 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തേക്കാണ്. മധുരം കുറവായിട്ട് തോന്നിയപ്പോൾ ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയിലിട്ടൊന്നും പൊടിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്തേക്കാണ്. അതിൻ്റെ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ payasam ഓൾറെഡി തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പായസത്തിൻ്റെ തയ്യാറെടുപ്പെല്ലാം കഴിഞ്ഞു.
ഇനി നമുക്കത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ പായസമാണ്. സ്പെഷ്യലായിട്ട് വിഷുവിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പായസമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഫസ്റ്റ് ഞാനൊരു അര കപ്പ് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചതാണ്. നന്നായി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. അതിനുശേഷം ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അരക്കപ്പ് ചെറുപയറിന് ഞാൻ 1.5 കപ്പോളം വെള്ളമാണ് എടുത്തേക്കുന്നത്. ഓരോരുത്തരുടെ കുക്കറിൻ്റെ വിസലിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ എൻ്റെ കുക്കറിലൊരു 6 വിസിലോളം വേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഷുഗർ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിലേക്ക് 4 ഏലക്കായ കൂടി ഇട്ടിട്ടാണ് ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നത്. അതിനുശേഷം പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യിലേക്ക് ഇനി നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്താണ് ഇതിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് മൂപ്പിച്ചെടുത്ത് വരുന്ന ടൈമിൽ നമ്മുടെ ചെറുപയർ അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടും കൂടി ഒരേ ടൈമിൽ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ചെറുപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു 6 വിസിലോളം എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് എൻ്റെ കുക്കറിൽ. അപ്പോൾ ഓരോരുത്തരും കുക്കറിനനുസരിച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. നന്നായി തന്നെ വെന്ത് കിട്ടണം. ഇപ്പോൾ ചെറുപയർ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി തന്നെ വെന്ത് കിട്ടണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയും ഏലക്കായും കൂടിയുള്ളത് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നന്നായി വെന്ത് കിട്ടിയാലാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഇറങ്ങുള്ളൂ. അപ്പോൾ പരമാവധി നന്നായി വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നന്നായി ഇത് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. നാഴി പാലോളമാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂണോളം പാൽപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ പാൽപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടി കിട്ടും. പാല് മാത്രം ആഡ് ചെയ്യുന്നതിനേറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി ഇത് ഈ പാലിതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. പാല് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫസ്റ്റ് കുറച്ച് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത് കുറച്ചൊന്ന് കട്ടിയായി വരുമ്പോൾ ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കാം. payasam നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഏലക്കായ നമ്മൾ പഞ്ചസാരയുടെ കൂടെ ഇട്ട് പൊടിച്ചിട്ടുള്ള കാരണം കൊണ്ട് വേറെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടല്ലോ പഞ്ചസാരയും ഏലക്കായും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു നുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒന്ന് കട്ടിയാവും, ലേശം ഒന്ന് തണുത്ത് വരുമ്പോൾ ഒന്ന് കട്ടിയായി കിട്ടും. പിന്നെ നമ്മൾ ഇതൊന്ന് ഉടച്ചു കൊടുക്കും കൂടി ചെയ്യാം. ചെറുപയർ ഒന്ന് ഉടച്ചു കൊടുക്കും കൂടിയും ചെയ്താൽ ഒന്നും കൂടി കട്ടിയായി കിട്ടും. ഇപ്പം നന്നായി തിളപ്പിച്ചെടുത്തിട്ട് നന്നായി ഒന്ന് കട്ടിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഈ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. കപ്പലണ്ടിയാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. കപ്പലണ്ടി വറുത്തിട്ടൊന്ന് തൊലി കളഞ്ഞിട്ട് അതാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് കൂടി ആഡ് ചെയ്ത് കൊടുത്തേക്കാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു payasam കൂടിയാണിത്. ഇപ്പോഴത്തെ ഈ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. ചെറുപയറൊക്കെ ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ കപ്പലണ്ടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഒന്നും കൂടി ഹെൽത്തി ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. payasam ഒന്ന് നന്നായി തണുത്തതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ, എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ശരീരത്തിനൊരു തണവ് കൊടുക്കാനൊക്കെ ആയിട്ട് പാലും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ശർക്കര കൂടി ആഡ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ payasam ഇവിടെ സെർവ് ചെയ്യാനായിട്ട് റെഡിയായി. എല്ലാവരും
ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരി നന്നായി ബ്രൗൺ കളറായപ്പോൾ ഒന്ന് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ നെയ്യിലോട്ട് തന്നെ ഇനി സേമിയ കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്ത് കൊടുക്കണം. സേമിയ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സേമിയ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ലൈറ്റ് ബ്രൗൺ കളറായാൽ മതി. ഇപ്പോൾ സേമിയം ആയിട്ടുണ്ട്, ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഞാനിതൊന്ന് വറുത്ത് മാറ്റി. ഇനി ഈ പാനിലോട്ട് തന്നെ സേമിയ വറുത്ത് മാറ്റിയതിന് ശേഷം പാൽ ഒഴിച്ചു കൊടുക്കാം. അര കപ്പോളം പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ പാലൊന്ന് നന്നായി തിളച്ച് വരണം. പാലൊന്ന് ഒരു പകുതി തിള വരുമ്പോൾ തന്നെ ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ 5 ടേബിൾ സ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മധുരത്തിൻ്റെ അളവ് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഒരു പിഞ്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം. ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണം. ഇപ്പം നന്നായി പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഷുഗറൊക്കെ ഒന്ന് നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാലിലാണ് നമ്മളിത് തയ്യാറാക്കുന്നതെങ്കിലും മിൽക്ക് പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് അതിന് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത്. ഇനി നന്നായി തിളച്ച് വന്നതിന് ശേഷം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്, ചെറുതായി ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതുകൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റ് നന്നായി വെന്ത് വരണം.
ഈ ക്യാരറ്റ് നന്നായി വെന്ത് വന്നതിന് ശേഷം ഇപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ക്യാരറ്റ് നന്നായി വെന്തിട്ടുമുണ്ട്. ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള സേമിയ കൂടി ഇട്ട് കൊടുക്കാം. സേമിയ കൂടി ഇട്ട് അതുകൂടി ഒന്ന് വെന്ത് വരണം. ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി തിക്കായി തോന്നിയപ്പോൾ ഞാനൊരു 1/4 കപ്പ് പാല് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തിക്കായിട്ടോ ലൂസായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടി ഇപ്പോൾ ഏലക്കായും പഞ്ചസാര പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പായസത്തിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. payasam ഓൾറെഡി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ നെയ്യാണ്. നെയ്യ് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ payasam റെഡിയായി. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള പായസമാണ്. ട്രൈ ചെയ്യാൻ മാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.